ഗോകുലം കേരള എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വെച്ച് തട്ടിച്ചു നോക്കുമ്പം അത്ര വലിയ ഫാൻ ബേസ് ഒന്നുമില്ല, മാർക്കറ്റ് വാല്യൂ ഒന്നുമില്ല. പക്ഷേ അവരുടെ ഉള്ളിലൊരു വല്ലാത്ത പോരാട്ട വീര്യമുണ്ട്. അതെല്ലാ തവണയും അവർ പ്രകടിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അവർ സ്വയം I S L കളിക്കാൻ ക്വാളിറ്റി ഉള്ളവരാണ് എന്ന് വിശ്വസിക്കുന്നതിനകത്ത് കുറ്റം പറയാനും പറ്റില്ല. അവരുടെ പരിശീലകനായിട്ടുള്ള അന്റോണിയോ റൂഡിഗർ കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ഒരു കാര്യം പറയുകയുണ്ടായി. ഐ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചോളം ക്ലബ്ബുകൾക്ക് I S L കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്നാണ് പുള്ളി വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നതിനകത്തൊരു സ്വാഭാവികതയുണ്ട്. കാരണം കാരണമൊക്കെ പിന്നെ പറയാം. ഇന്ന് എന്തായാലും കോഴിക്കോട് വെച്ചിട്ട് നമ്മുടെ ഗോകുലം കേരള എഫ് സിയും ഐസോൾ എഫ് സിയും തമ്മിലുള്ള മത്സരം നടക്കുന്നുണ്ട്. അത് ഇതിന്റെ കൂട്ടത്തിലങ്ങ് പറഞ്ഞതാണ്, അത് പോട്ടെ. എടാ, എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീ സീസൺ മത്സരങ്ങൾ ഞങ്ങൾ തമ്മിൽ കളിക്കുകയുണ്ടായി. ഞങ്ങൾ ചെന്നൈയിൻ എഫ് സിയുമായിട്ടും പ്രീ സീസൺ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലം കേരള എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും തമ്മിലുള്ള പ്രീ സീസൺ മത്സരങ്ങളിൽ ഞങ്ങൾക്ക് ചെന്നൈയിൻ എഫ് സിയെക്കാട്ടിൽ കുറച്ചുകൂടി ബെറ്റർ ആണ് ഞങ്ങളുടെ ടീം എന്നൊരു ബോധ്യം വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മാത്രമല്ല അഞ്ചോളം ക്ലബ്ബുകൾക്ക് I S L കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. നല്ല കാര്യമാണ്. I league ക്ലബ്ബുകൾ നല്ല കോമ്പറ്റീഷൻ കൊടുക്കാൻ മാത്രം പര്യാപ്തരായി പ്രൊമോട്ടഡായി വന്ന് മുഹമ്മദൻസിനെ പോലെ അവിടെ നാണം കെടാതെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ എന്ന് വിശ്വസിക്കാം.